ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് തമിഴ്നാട്ടിലെ dindigul ജില്ലയിലുള്ള Rangamalai Shri Malleeswara ടെമ്പിളിലേക്കാണ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒട്ടൻചത്രം റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് വരുന്നുണ്ടെങ്കിലും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടുന്ന് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒട്ടൻചത്രം ബസ് സ്റ്റാൻഡിലാണ് എത്തുക. അപ്പോൾ അവിടുന്ന് നമുക്ക് രംഗമലയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് രംഗമല ബസ് സ്റ്റോപ്പിലാണ്. രംഗമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിലാണ് ഇത്. ഞാൻ വേടസുന്ദർ ബസ് സ്റ്റാൻഡിൽ നിന്നും രംഗമലയിലേക്ക് ബസ് കയറുക ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇതാ, ഇവിടെയാണ് നമ്മൾ ബസ് ഇറങ്ങേണ്ടത്. അപ്പോൾ വേടസുന്ദർ ബസ് സ്റ്റാൻഡിൽ നിന്നും രംഗമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് ഇറക്കുക. ഈ കോവിൽ കണ്ടോ, ഇവിടെ ഒരു ആർച്ചുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഇതാ ആ മലക്കാണ് നമ്മൾ കയറേണ്ടത് കേട്ടാ, ആ മലക്കാണ് കയറേണ്ടത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏകദേശം ആ ഒരു മലയുടെ താഴെ എത്തണ്ടെങ്കിൽ ഒരു 3 കിലോമീറ്റർ നടക്കാനുണ്ട്. പിന്നെ അവിടുന്ന് ഒരു 3 മണിക്കൂർ വേണം ആ ഒരു മലയിലേക്ക് നമ്മൾ പോകാൻ. അപ്പോൾ ഗൈസ്, മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം നടക്കുമ്പം തന്നെ ഇതാ ഇവിടെ ഒരു ആർച്ച് കാണും കേട്ടാ, ഇതാണെന്നല്ലേ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കവാടാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ഇതാ കണ്ടോ, ആ ഒരു മലേൻ്റെ മുകളിലാണ് നമ്മൾ പോകേണ്ടത് കേട്ടാ. ഇവിടുന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. സംഭവം പൊളിയാ ഗൈസ്, കണ്ടോ ഗൈസ്. അപ്പോൾ ആ മലയുടെ മുകളിലാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നു വരുമ്പോൾ ഇതാ രംഗമല നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ. ഇതുണ്ട് നിങ്ങൾ, ഇവിടുന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ നമ്മളിന്ന് കയറാൻ പോവുകയാണ്. ഏകദേശം നമ്മൾ 3 മണിക്കൂർ എടുക്കും ആ സ്ഥലത്തേക്ക് കയറാൻ. അപ്പോൾ ഇപ്പം ഏകദേശം ടൈം എന്ന് പറഞ്ഞാൽ 9:30. അപ്പോൾ ഇനി അങ്ങോട്ട് എത്തുമ്പോൾ നല്ല വേലായിരിക്കും കണ്ടോ. നമ്മൾ അടുത്തെത്താനായി. ഇനി ഇവിടുന്ന് ഒരു 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ താഴെ എത്തും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു മലയുടെ താഴ്ഭാഗത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ വണ്ടിയുടെ പാർക്ക് ചെയ്യാം കേട്ടാ. ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ താഴെ ഭാഗത്ത്. ഓ, നമ്മളിവിടെ നമ്മളെ അഡ്രസ്സും ഫോൺ നമ്പറെല്ലാം കൊടുക്കണം. അഡ്രസ്സ് കൊടുക്കാം.
ம்.
അപ്പോൾ നമ്മളിവിടെ അഡ്രസ്സും ഫോൺ നമ്പറും ഡീറ്റെയിൽസ് മുഴുവൻ കൊടുക്കണം, എന്നാലും നമ്മളെ മലയിലേക്ക് കയറ്റാൻ വിടുള്ളൂ. ടൈം എത്ര മണിക്കാണ് ഇവിടുന്ന് ടൈം?
என்ன?
രാവിലെ മോർണിംഗ് ടൈം 3 മണി.
3 மணி வரைக்கும் டைம். 3 மணிக்கு மேலே அலௌடு கிடையாது மேலே.
ആഹാ, Okay okay. അപ്പോൾ 3 മണി കഴിഞ്ഞാൽ ആളെ ഈ ഒരു രംഗമലേൻ്റെ മുകളിൽ കയറ്റൂല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അഡ്രസ്സ് ഇവിടെ കൊടുക്കാം കേട്ടോ.
கீழே ஃபோன் நம்பர், அட்ரஸ், ஊர் பேர், செல் நம்பர்.
അപ്പോൾ ഇതിൻ്റെ താഴെ ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ, ഇത് കാണുന്നില്ലേ, ചെറിയൊരു അമ്പലമുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ മണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ലേ, വലിയ മണിയാണ്. പിന്നെ അവിടെ ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മലേൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ മല കയറ്റം തുടങ്ങുന്നത്. ഇവിടെ ഒരു മണി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക്, കാണുന്നില്ലേ. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മൾ ഈ ഒരു മലയുടെ മുകളിൽ പോകാൻ. ഇവിടെ സ്റ്റെപ്പുണ്ട്, പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഏകദേശം നമ്മളാ ഒരു ഇത് കണ്ട, ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ എത്തുമ്പോൾ കഴിഞ്ഞു. ഇനിയുള്ളത് കരിങ്കല്ല് കൊണ്ട് പാതിയെ നടപ്പാതെ കേട്ടാ, കാണുന്നില്ലേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കല്ല ഇതാ ഇതേപോലെ മുകളിൽ എല്ലാം കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഈ ഒരു ചെറിയൊരു പാത്രം പോലത്തെ ഒരു സംഭവമാണ്.
ഫുൾ ചുറ്റിലും കാടാട്ടാ, മൊത്തം നല്ല കാടാന്നിടാ. അപ്പോൾ നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ച കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ നല്ല മഞ്ഞെല്ലായിട്ട് അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും. നല്ല ഉച്ച സമയത്ത് ഭയങ്കര വേലടിച്ചിട്ട്, പക്ഷേ എന്തായാലും ഇവിടെ ഈ ഒരു മരമെല്ലായതുകൊണ്ട് നമുക്ക് അങ്ങനെ ആ ഒരു ഇത് തോന്നുന്നില്ല കേട്ടോ. കണ്ടാ ഇവിടെ എല്ലാം നല്ല തണലുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ മയിലുണ്ട് കേട്ടാ. കണ്ടാ ഞാൻ കാണിച്ചു തരാം. കണ്ടാ വലിയ നോക്കി, അപ്പോൾ കാണിച്ചു തരാം. ഓടാൻ ചാൻസ് ഉണ്ട്, ഓടിപ്പോയി. അപ്പോൾ വലിയ മയിലാട്ടാ. ഏകദേശം 2.5 മണിക്കൂർ എടുക്കും ഈ ഒരു മലയുടെ മുകളിൽ എത്താൻ. നമ്മൾ റെസ്റ്റെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ റെസ്റ്റ് എടുത്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൻ്റെ മുകളിലെത്തുമ്പോൾ നല്ല ക്ഷീണം പിടിക്കും കേട്ടോ. അതുകൊണ്ട് റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി. പിന്നെ എല്ലാ മലയിലും കാണുന്ന പോലെ ഇതാ ഇവിടെ കള്ളിച്ചെടിയൊക്കെ ഉണ്ട് ആണല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് എത്തുമ്പം തന്നെ നമുക്ക് മലേൻ്റെ ഏറ്റവും മുകൾ ഭാഗം കാണാൻ പറ്റുന്നുണ്ട്. താഴെ ഭാഗം എന്ന് പറഞ്ഞാൽ മരങ്ങളെല്ലാം മറങ്ങിയിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ അടിപൊളിയാട്ടാ. കാരണം എന്താ വെച്ചാൽ ചുറ്റിലും മരങ്ങളായിട്ട് മരങ്ങൾ അപ്പുറം ഇപ്പുറം മുട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേലറിയുന്നില്ല. നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇടാ. ഇത് കാണുമ്പോൾ മനസ്സിലാവും നല്ല തണുപ്പുണ്ട്. പിന്നെ വേണ്ട, ഇതങ്ങോളുണ്ട് കേട്ടോ, അങ്ങോളം വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഉത്സവത്തിന് കത്തിക്കുന്ന ആയിരിക്കും. രംഗമലയുടെ മുകളിൽ ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വയംഭൂവായ ശിവനെ ദർശിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ആൾക്കാർ ഈ ഒരു 2.5 കിലോമീറ്റർ നടന്നിട്ട് ഈ ഒരു കാഴ്ച കാണാനും ദർശിക്കാനും വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പ്രായമായ ആൾക്കാരെല്ലാം ഈ ഒരു മല കയറുന്നുണ്ട്. അപ്പോൾ താഴെ ഭാഗത്ത് ഒരുപാട് ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ കണ്ടത്. അവരെല്ലാം ഇനി ഈ മല കയറും.
ഈ ഒരു മലയുടെ അടിവാരത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളമൊന്നും കിട്ടൂല. ആടെ കടയും കാര്യമൊന്നുമില്ല. നിങ്ങൾ ടൗണിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക് അതൊന്നും ഇവിടെ നിങ്ങൾ ഇടാൻ പാടില്ല. ഇപ്പോൾ വെള്ളം തീർച്ചയായും വേണം കേട്ടോ. ഈ ഒരു മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ വെള്ളമില്ലെങ്കിൽ നടക്കൂല. കാരണം നല്ല ക്ഷീണം പിടിക്കും. അത്രയും ഹൈറ്റിൽ നമ്മൾ കയറേണ്ടതാണ്. ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നു വരുമ്പോൾ കുരങ്ങനുണ്ട് കണ്ട, ഇവിടെ കണ്ട കുരങ്ങൻ. അപ്പോൾ നമ്മളെ ഫോണ് ഇതൊക്കെ തട്ടിപ്പറിക്കുന്നത് നോക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കണം കണ്ടാ. അപ്പോൾ കുരങ്ങന്മാരുണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ നമ്മൾ ഫോണൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്തെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തട്ടിപ്പറിക്കാൻ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം ഇങ്ങോട്ട് വരുമ്പോൾ. സൈഡ് കണ്ടെങ്കിൽ ഇത് നല്ല ആഴമുള്ള സ്ഥലം കണ്ട. മഴക്കാലത്ത് ഇതുവഴി ഭയങ്കര വെള്ളമായിരിക്കും. കാണുന്നില്ലേ, വലിയ പാറയുണ്ട് ആടെ. ഇതേപോലെ കല്ല് അട്ടിക്കമേല വെച്ചിട്ടുണ്ട്, ഇത് കാണുന്നില്ലേ? ഇതേപോലെ കല്ല് അട്ടിക്ക മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാ. അപ്പോൾ ഈ ഒരു കല്ല് വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് ഇല്ലാത്തവർ വീട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട് ആക്കാൻ പറ്റുന്നതാണ് ഈടെയുള്ള ആൾക്കാരുടെ വിശ്വാസം. അതുകൊണ്ടാണ് പോലും ആ കല്ല് ഇങ്ങനെ അട്ടിക്ക മുകളിൽ വെക്കുന്നത്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാനും വിശ്വാസം തെറ്റിക്കുന്നില്ല. ഞാനും ഇതേപോലെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ വീടൊക്കെ പൊളിഞ്ഞു വീഴാനായി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ പാറേൻ്റെ മുകളിൽ വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങ് കണ്ടോ, ഇവിടെ പാറേൻ്റെ മുകളിൽ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഇതിൻ്റെ വാരവള്ളി കണ്ടോ, ചുരുണ്ട് കൂടിയിട്ട് മൊത്തം. ഇതൊരു മുള്ളാന്ന് കേട്ടോ, കാണുന്നില്ലേ? നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മുള്ളാന്നിത്. ഇതാ കണ്ടോ.
നമ്മൾ നടന്നു വരുമ്പോൾ ഈ പാറേൻ്റെ മുകളിൽ കാണുന്ന പൂക്കളാണ് കേട്ടോ ഇവിടെ കാണുന്ന. നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ അതുപോലെ തന്നെ നീല പൂക്കളും ഉണ്ട് കണ്ട. ഇവിടെ ഫുള്ളായിട്ട് പൂക്കളാട്ടോ, നല്ല രസമുണ്ട് കാണാൻ കണ്ട. അപ്പോൾ ഈ ഒരു സൈഡ് കണ്ടോ വലിയ പാറ. നമ്മളതിൻ്റെ ഏറ്റവും മുകളിലാണ് നമ്മൾ പോകേണ്ടത്. ഏകദേശം ഒരു കാഭാഗം ആയിനുള്ളൂ കേട്ടോ. ഇനി ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒരു 30% കയറിയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഭയങ്കര ഭംഗിയാട്ടോ ഈ ഒരു സ്ഥലമെല്ലാം കാണാൻ. ഇവിടുന്ന് നോക്കുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും മനോഹരമായ കാഴ്ച നമുക്ക് ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പകുതിക്ക് എത്തിയാൽ തന്നെ ഭയങ്കര വ്യൂ ആണ്. ഇവിടെ മരങ്ങളൊന്നും കുറവാട്ടാ, ഇതേപോലത്തെ പുല്ലുകളാണ് കാണുന്നില്ലേ. നമ്മളെ നാട്ടിലുള്ള പൂവാട്ടാ. ഈ ഒരു മലേൻ്റെ മുകളിൽ ഒരുപാട് പൂക്കളുണ്ട്. ഇതിൻ്റെ കായ ഉണ്ടായേ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന അത്ര കേട്ടോ. ഇത് ഈ കായ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഇതിൻ്റെ പൂക്കളുണ്ട്, വീട്ടിലെല്ലാം ഉണ്ടായിനി. പക്ഷേ എങ്കിലും ഇതിൻ്റെ കായ ആദ്യമായിട്ട് കാണുന്നത്രേ. ഒരു പയറ് പോലെയുണ്ട് കാണുമ്പോൾ. അപ്പോൾ ഗൈസ്, നമ്മളിതാ അങ്ങനെ വരുന്ന കേട്ടാ. അപ്പോൾ ഈ ക്യാമറ കാണുന്നുണ്ടോ അറിയില്ല, ഏറ്റവും താഴെ ഒരു വൈറ്റ് പോലെയുണ്ട്. അപ്പോൾ അങ്ങ് അവിടുന്നാണ് നമ്മൾ നടന്നിട്ട് ഇതാ ഇവിടത്തം വരെ വന്നത് കേട്ടാ. അപ്പോൾ നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു പാറയുണ്ട്. ഇത് കണ്ടോ, ഈ പാറക്ക് പേരുണ്ട് കിന്നാരപ്പാറ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും എടുത്ത് മുട്ടിക്കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ആൾക്കാർ വന്നിട്ട് ഇതേപോലെ കല്ലിനിങ്ങനെ അടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെന്തോ ഐതിഹ്യമുണ്ട്, അതെനിക്കറിയില്ല.
ഈ പാറേൻ്റെ മുകളിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വലിയ പാറ കേട്ടാ. നോക്കി, ഇവിടെ ഒരു പാറയുണ്ട്, പോയി നോക്കി നോക്കാം. ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സംഭവം പൊളിയാ. ഇത് കണ്ടോ, വലിയ പാറയാ. പിന്നെ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പുണ്ട്. ഇത് മുന്നേ പോയ സ്റ്റെപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കതുവഴിയാണ് പോകേണ്ടത്. അപ്പോൾ അപ്പുറം പാറ കൊത്തിയിട്ടുള്ള സ്റ്റെപ്പുണ്ട് കേട്ടാ. അപ്പോൾ ഇപ്പാന്ന് പിന്നെ ഈ ഒരു സ്റ്റെപ്പൊക്കെ ആക്കിയത് ഇതുപോലെ, അല്ലെങ്കിൽ നമ്മളെ അതുവഴിയാണ് വരേണ്ടത്. പാറേൻ്റെ വലിപ്പം കണ്ടോ, വലിയ പാറ ഇടിയെല്ലാം കാണണേ. എങ്ക ഊര്?
കരൂർ.
കരൂർ. ആഹാ, ഇത് ഫസ്റ്റ് ടൈമാ?
ആ, ഫസ്റ്റ് ടൈം.
First time. ഇനി ഒത്തിരി ദൂരം ഉണ്ടോ?
ഇന്ന് ഉണ്ട്.
വെള്ളമൊന്നും എടുക്കാണ്ട്
വെള്ളം മേലെ മുകളിൽ.
മുകളിലുണ്ടല്ലേ. എന്താ പേരെന്താ?
എന്താ രഘു.
രഘു. ഓക്കെ.
നിങ്ങളെന്ത് ഊര്?
ഞാൻ കേരള.
കേരളത്തിലെവിടെ?
കേരള കണ്ണൂർ. കണ്ണൂർ എയർപോർട്ട് ഉണ്ടല്ലോ. ഇവിടെ നല്ല വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ മലയുടെ മുകളിൽ നോക്കുമ്പോഴുള്ള വ്യൂ ആട്ടാ ഇത്. അടിപൊളി, മൊത്തം കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഉണ്ടോ ഫുള്ളായിട്ട്. ഇവിടെ ഒരു വലിയ പാറയുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ കയറി വന്ന സ്ഥലമാണ് ഇതുവഴി കേട്ടാ. അത് പകുതി വരെ സ്റ്റെപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റെപ്പൊന്നും ഞാൻ കാണുന്നില്ല. ഇവിടെ വലിയ പാറയാ ഉണ്ടോ, ഇതുണ്ടോ വലിയ പാറയാ, കുത്തനെയുള്ള. ഇവിടെ വലിയ കുത്തനെയുള്ള പാറയാട്ടാ, കാണുന്നില്ലേ, വലിയ പാറ ഈ സൈഡ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷേ എല്ലായിടക്കും ഇരുന്നിരുന്നിട്ടാണ് വരുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരം അങ്ങ് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അധികം ഇരിക്കാണ്ട് ഞാൻ വേഗം വേഗം കയറുന്നത്.
നമ്മൾ അവിടെ എത്തണം കേട്ടോ. ഇന്നു ഇവിടുന്ന് നോക്കുമ്പോഴേ വ്യൂ ആണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിൽക്കനെയുള്ളൊരു വലിയ പാറയുണ്ട്. അത് ഭയങ്കരമായിട്ടാ കാണുമ്പോൾ ഒരു രക്ഷയില്ല, പൊളി. കണ്ടോ, ഇതുണ്ടെങ്കിൽ ഒരു പാറ കണ്ടോ, വലിയ പാറയാണ് കുത്തനെ നിൽക്കുന്നത്. ഇതിന് മുന്നേ ഇത് അതുവഴിയാണ് സ്റ്റെപ്പുകൾ കണ്ട, അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കാണുന്നില്ലേ, അതുവഴിയാണ് വന്നിനി പാറ കൊത്തിയിട്ടാണ് സ്റ്റെപ്പാക്കിനി, പിന്നെയാണ് ഇതാക്കിയത് കേട്ടോ. പാറ കാണുമ്പോൾ മനസ്സിലാകും ഗൈസ്, പൊളി. കണ്ടോ, ഇത് നല്ല കുത്തനെയുള്ള കയറ്റാട്ടാ. കണ്ടാ, നല്ല നിക്കനെയുള്ള കയറ്റാ. ഓ, ഈ പാറയെല്ലാം കണ്ടിങ്ങനെ വെണ്ട് കീറിയിട്ട് കണ്ടാ, കഷ്ണം കഷ്ണമായിട്ട് കണ്ടാ പാറ നല്ല നിൽക്കുന്നുണ്ടാ ഗൈസ്. സംഭവം പൊളിയാട്ടാ. ഇവിടെ വലിയ പാറപ്പുറാട്ടാ. കണ്ട പണ്ട് കൊത്തിയ സ്റ്റെപ്പായി കാണുന്നത് കാണുന്നില്ലേ. അപ്പോൾ ഈ പാറേൻ്റെ മുകൾ ഭാഗത്താണ് ഞാനുള്ളത്. കണ്ടാ വലിയ പാറയാ. ഇവിടുന്ന് വേണ്ട മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് ഇത് നല്ല രസമുണ്ട് കണ്ടാ. ഇതാ രസം എന്നറിയാം. ഈ സൈഡ് കണ്ടോ, താഴെ ഭാഗം സ്ലിപ്പായാലങ്ങ് പോവും. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊന്നും മഴക്കാലത്ത് വരാതിരിക്കുക. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ഗൈസ് ഒന്നും പറയാനില്ല, പൊളി എന്ന് പറഞ്ഞാലില്ലേ. കണ്ട ഈ ഭാഗവും നമുക്ക് കാണാൻ പറ്റും, മൂന്ന് ഭാഗവും ഇതിൻ്റെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ അങ്ങ് കാണുന്നതാണ് കൊണ്ടരങ്ങി മല. അപ്പോൾ കൊണ്ടരങ്ങി മലേൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് നോക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി പോകാനുണ്ട്, അവിടെയാണ് എത്തേണ്ടത്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇത് ആടെ ഒരു വൈറ്റ് സ്ഥലം കണ്ടോ, അതാണ് നമ്മളെ ശിവക്ഷേത്രം. അപ്പോൾ ആ ഒരു ചെറിയൊരു മലേൻ്റെ താഴെ ഭാഗത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുക്ക് എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ എത്തുന്നതിന് മുന്നേ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ശിവക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഗണപതി ഉണ്ട് കേട്ടോ. നമ്മൾ കയറി വരുമ്പം തന്നെയാണ് നാഗത്തിൻ്റെയാണ്. അപ്പോൾ സമയമായി. അപ്പോൾ അമ്പലം അടച്ചിട്ടാണ് ഉള്ളത്. ശിവലിംഗം ഉണ്ട് ഇവിടെ.
35ஆ? நல்ல கோழியே 55 தானே வருது. ஆ 30ஆ?
ഈ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡായി കാണുന്ന കേട്ടാ.
அண்ணா அண்ணா கேட்குதா?
ഉണ്ട് ഇവിടെ ശിവലിംഗമുണ്ട്. നമ്മൾ ശിവനുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ശിവലിംഗമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡ് ദേവിയുണ്ട്. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത് കാണുന്നത്. കണ്ടോ?
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുകളിലുള്ള കാഴ്ചകളാണ് ഞാൻ ഈ കാണിച്ചത് കേട്ടാ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ കുറച്ച് തൊട്ടായിട്ട് വലിയൊരു മലയുണ്ട്, അവിടെ നമുക്ക് കയറാനാവില്ല.
நம்ம நான் ரெகுலராக வந்துட்டு இருந்தனால எனக்கு ஒன்றும் தெரியல. நம்ம இவங்களை கூப்பிட்டு வந்தனால நம்மளையும் சேர்த்து உட்கார வச்சு.
അപ്പോൾ സോളാറാണ് ഇവിടെ. സാർ പേരെന്താണ്?
முருகேசன்.
മുരുകേഷൻ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ട്
இது rangamalai மல்லீஸ்வரன் சொல்லி பேருங்க. மேலே வந்து மல்லீஸ்வரன் சாமி இருக்காப்புல.
ആ
இது வந்து கரூர் மாவட்டம் அரவக்குறிச்சி வட்டம் ஜமீன் ஆலமரத்து கிராமத்தில் இந்த கோயில் இருக்குங்க. இது 2000 வருஷம் முதலமாக இருக்குது. இது வந்து பாண்டிய மன்னர்களால் கட்டப்பட்ட கோயில்.
ആഹാ
மிகவும் சக்தி வாய்ந்த கோயிலுங்குது. கீழிருந்து 1850 படி இருக்குது. போகிற வழியில் வந்து சுனைகள், நீர் தீர்த்தங்கள்லாம் இருக்குது. இடையில கிண்ணாரக்கல் அது மாதிரி இருக்குது. அங்கே தாமரப்பாளின்னு பெரிய பெரிய சுனைகள்லாம் இருக்குது.
ഉം.
ரொம்ப சக்தி வாய்ந்தது. மேலே கம்பத்து முனியப்பன்னு சொல்லி ஒரு சாமி இருக்குது மேலே, அது சக்தி வாய்ந்தது.
ആഹാ ആ ആ
அது கீழே ஒரு கோயில் இருக்குது. கீழே அடிவாரத்தில் வந்து மருந்தீஸ்வரர் மருந்தாம்பிகை கோயில் இருக்குது. மொட்டை பிள்ளையார்னு சொல்லி ஒரு கோயில் இருக்குது.
ആഹാ
கல்யாணம் நிறைய நடக்குது.
இங்கே வந்து கல்யாண திருமணங்கள் நிறைய நடக்கும். மாதத்துக்கு ஒரு 10-20 திருமணங்கள் நடக்கும். இந்த கோயிலில் திருமணம் வச்சா ரொம்ப விசேஷமானது. அதே மாதிரி மேலே மல்லீஸ்வரன் கோயிலில் வந்து ஏதாவது ஒரு நல்ல காரியம் நடக்கணும்னா அங்கே பூ வச்சு கேட்பாங்க. சாமி மேலே அப்படி பூ வைப்பாங்க.
ആ ആ
எந்த பக்கம் சரியுதோ மனசு நினச்சிக்கிட்டு அந்த சரிஞ்ச இந்த பக்கம் சரிஞ்ச நல்லதில்லை, இந்த பக்கம் சரிஞ்ச நல்லது செய்யலாம்பாங்க. வேறு எதுவும் பார்க்க மாட்டாங்க. அது அதோடு சரி, நல்ல காரியம் முடிச்சிருவாங்க.
ஜாதக போக்குவரத்து இங்கே இல்லை.
ഓക്കെ ഓക്കെ.
ஜாதகம் பார்க்க மாட்டாங்க. சாமியோடு நம்பி சாமி மேலே பூ வைப்பாங்க. இந்த பக்கம் சரிஞ்ச நல்லது, இந்த பக்கம் ரைட்டு சரிஞ்ச நல்லது, லெஃப்ட் செஞ்சு வேண்டாம்ன்றுவாங்க. ரைட் செஞ்சு ஓகே செய்யலாம், அந்த காரியத்தை செய்யலாம்.
ആ ആ
லெஃப்ட்னா வேண்டாம் வேண்டாம் அப்படின்ட்டுருவாங்க. அதே விசேஷமானது. கிட்டத்தட்ட நம்ம பழங்காலமாக இருக்குது.
ഓക്കെ.
ஒரு 2000 வருடமாக இருக்குது கோயில் இருக்குது.
അപ്പോൾ ഇവിടെ എങ്ങനെയാ എത്തിപ്പെടുക? ഇവിടെ ജനങ്ങൾ ഇവിടെ എത്തുന്ന?
இங்கே வந்து தெற்க வந்து dindigul இருந்தால் dindigul, vedasandur, Andipatti கோட்டை ஸ்டாப்பு.
ആ ആ
அங்கேருந்து ஆலாமரத்துப்பட்டி கோயில் வரணும். அதே மாதிரி கரூர்லேருந்து வந்தால் கரூர், அரவக்குறிச்சி, பள்ளவெட்டி, ஆண்டிப்பட்டி கோட்டை ஸ்டாப் வந்து ஆண்டிப்பட்டி கோட்டை.
ഓ ആണ്ടിപ്പട്ടി അല്ലേ? Okay okay, thank you.
ஆமாம், Right.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇനി അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.